നമസ്കാരം, n4 ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. വറുതിയുടെ പഞ്ഞമാസം പെയ്തൊഴിഞ്ഞു. പൊൻപ്രഭ ചൊരിഞ്ഞ് വീണ്ടും ഒരു ചിങ്ങപ്പുലരി.
പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടുമൊരു ചിങ്ങപ്പുലരി പിറന്നിരിക്കുകയാണ്. കൊല്ലവർഷത്തിന്റെ ആദ്യ മാസമായ ആദ്യ ദിവസം കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. ഈ ചിങ്ങത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചിങ്ങമൊന്നിന് 1199-ാം കൊല്ലവർഷം കഴിഞ്ഞ് 1200-ാം കൊല്ലവർഷത്തേക്ക് കടക്കുകയാണ്. അതായത് മലയാളം കലണ്ടർ പ്രകാരം ഒരു പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കം. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുരമായ ഓർമ്മകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ ചിങ്ങമാസം ഉണർത്തുന്നത്. മുറ്റത്ത് പൂക്കളമിടുന്നതും ഊഞ്ഞാലാട്ടവും കൈകൊട്ടിക്കളിയും ഓണസദ്യയുമെല്ലാം മലയാളികളുടെ മനസ്സിൽ എന്നും ഓർമ്മയുടെ തിരയിളക്കം സൃഷ്ടിക്കും. അറുതിയുടെയും വറുതിയുടെയും കർക്കടക മാസ ദുരിതങ്ങൾക്ക് ശേഷം എത്തുന്ന ചിങ്ങത്തിന് മധുരം കൂടുന്നു. തിരിമുറിയാതെ പെയ്ത് കർക്കടകം സമ്മാനിച്ച ദുരിതങ്ങൾ മലയാളി മറക്കാൻ തുടങ്ങുന്ന മാസം. മാനം വെളുത്തു തുടങ്ങുന്നതോടെ പാടത്തും പറമ്പിലും പൂവിടുന്ന തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവുമെല്ലാം നിറം ചാർത്തുന്ന ചിങ്ങം. മാവേലി തമ്പുരാനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് അതെന്നാണ് വാമൊഴി. നമുക്കിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. പാടത്ത് വിളഞ്ഞ പൊൻകതിർ വീടുകളിലെ അറകളിലും പത്തായങ്ങളിലും നിറയ്ക്കുന്ന സമ്പന്നത നിറഞ്ഞാടിയ മാസം. സമൃദ്ധിയുടെ വരവറിയിച്ച് പ്രകൃതിയും മനുഷ്യനൊപ്പം കൂടുന്ന അസുലഭ സമയമാണ് ചിങ്ങം പിറക്കുന്നതോടെ വന്നെത്തുന്നത്. ചിങ്ങം പിറന്നാൽ പിന്നെ ഓണത്തിനായുള്ള കാത്തിരിപ്പിലാകും ഓരോ മലയാളിയും. സെപ്റ്റംബർ 6-ന് അത്തം ആരംഭിക്കും. അത്തം 10-ന് തിരുവോണം എന്ന പോലെ സെപ്റ്റംബർ 15-നാണ് ഇത്തവണത്തെ തിരുവോണം. കാണം വിറ്റും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ചിങ്ങമാസം.
ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി പരിയാരം സെയിന്റ് ജോർജ് ദേവാലയത്തിൽ കർഷക സംഗമവും കർഷക അവാർഡ് ദാനവും നടത്തി. ചിങ്ങം 1 കർഷക ദിനാഘോഷം ചാലക്കുടി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ആചരിച്ചു. ദേശീയപാത പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുൻപിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് സിഗ്നൽ പോസ്റ്റിൽ ഇടിച്ചു മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു.
കൊരട്ടി ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുത്. LDF ജനകീയ ധർണ സംഘടിപ്പിച്ചു. കൊരട്ടി പെരുമ്പിയിൽ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ കർഷക സംഗമവും കർഷക അവാർഡ് ദാനവും നടത്തി.
ചാലക്കുടി പരിയാരം സെന്റ് ജോർജ് ദേവാലയത്തിൽ കർഷക സംഗമവും കർഷക അവാർഡ് ദാനവും നടത്തി. ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പരിയാരം ഇടവക കത്തോലിക്ക കോൺഗ്രസിന്റെ ആതിഥേയത്വത്തിലാണ് ഈ മഹാകർഷക സംഗമവും അവാർഡ് ദാനവും നടത്തിയത്. ചാലക്കുടി MLA Shri Saneesh Kumar Joseph യോഗം ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രോഗ്രാം കൺവീനർ ശ്രീ ജോൺ ടി തെക്കേക്കര സ്വാഗതവും കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ബെന്നി ഉദനിപ്പറമ്പൻ നന്ദിയും പറഞ്ഞു. വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ, അസിസ്റ്റന്റ് വികാരി ക്രിസ്ത്യൻ പുത്തൻപുരയിൽ, PP Augustine, Jijo Paruthipparamban, Shrimati Liji Vincent, Shri Poly Thekkekara, Shri John Thekkekara എന്നിവർ സംസാരിച്ചു. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മായ ശിവദാസൻ ഒരു വർഷത്തെ കർഷക കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Kerala Agricultural University professor doctor Mini Abraham class നയിച്ചു. പരിയാരം കൃഷി ഓഫീസർ ശ്രീമതി ജാസ്മിൻ തോമസ് വിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തു. മികച്ച കർഷകനായി ജെയ്സൺ KA Kizhakkudan, മികച്ച കർഷക തൊഴിലാളി ചാക്കപ്പൻ KL Kuttikkadan, മികച്ച വനിതാ കർഷക ബ്രിജിത്ത ഔസേപ്പ് കാവുങ്ങൽ, മികച്ച ക്ഷീര കർഷകൻ KK Varghese Kalleli, authorisation കർഷകർക്കും അവാർഡുകൾ നൽകി ആദരിച്ചു.
ചിങ്ങം 1 കർഷക ദിനാഘോഷം ചാലക്കുടി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ആചരിച്ചു.
ചിങ്ങം 1 കർഷക ദിനാഘോഷം ചാലക്കുടി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ആചരിച്ചു. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി MLA Saneesh Kumar Joseph മികച്ച കർഷകരെ ആദരിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജു S Chirayath, Preethi Babu, Deepu Dinesh, Annie Paul, MM Anilkumar, LDF parliamentary party leader CS Suresh, UDF parliamentary party leader Shibu Valappan, കൃഷി working group chairman Valsan Champakkara, ward councillor Rosy Lazar, നഗരസഭാ സെക്രട്ടറി VS Sandeep Kumar, Chalakudy service സഹകരണ ബാങ്ക് പ്രസിഡന്റ് VL Johnson, പാടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇട്ടൂപ്പ് ഐനിക്കാടൻ, CDS chairperson Subi Shaji എന്നിവർ പ്രസംഗിച്ചു.
മികച്ച ജൈവ കർഷക അനിത ശ്രീജിത്ത് പറമ്പിക്കാട്ടിൽ, മികച്ച സമ്മിശ്ര കർഷകൻ രഘുനാഥ് പറമ്പിക്കാട്ടിൽ, മുതിർന്ന കർഷകൻ സുധാകരൻ മഠത്തിപ്പറമ്പിൽ, മികച്ച SC കർഷകൻ EC Subramanian, മികച്ച നെൽ കർഷകൻ ND Babu Nayathodan, മികച്ച കർഷക തൊഴിലാളി സുകുമാരൻ എലുവുങ്ങൽ, മികച്ച യുവ കർഷകൻ അഭിലാഷ് പറമ്പിക്കാട്ടിൽ, മികച്ച ക്ഷീര കർഷകൻ സുന്ദരൻ കാരപ്പള്ളി, മികച്ച വനിതാ കർഷക നീതു നിതിൻ മുണ്ടയ്ക്കൽ, മികച്ച മട്ടുപ്പാവ് കൃഷിക്കാരൻ ഷാജി അമ്പൂക്കൻ എന്നിവരെ പൊന്നാടയും ഉപഹാരവും നൽകി MLA ആദരിച്ചു. ചാലക്കുടി കൃഷി ഫീൽഡ് ഓഫീസർ തോമസ് KC നന്ദി പറഞ്ഞു.
ദേശീയപാത പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുൻപിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് സിഗ്നൽ പോസ്റ്റിൽ ഇടിച്ചു മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു.
ദേശീയപാത പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുൻപിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് സിഗ്നൽ പോസ്റ്റിൽ ഇടിച്ചു മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. തൊടുപുഴ സ്വദേശി ദിലീപിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച രാവിലെ 8 മണിയോടെയായിരുന്നു അപകടം. ചാലക്കുടി ഭാഗത്ത് നിന്ന് വന്നിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് അശ്രദ്ധമായി സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. ബസ് പെട്ടെന്ന് തിരിയുന്നതിനിടെ തൃശൂർ ഭാഗത്ത് നിന്ന് കള്ളുമായി വന്നിരുന്ന പിക്കപ്പ് ബസ്സിൽ ഇടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം. പിക്കപ്പ് ഇടിച്ച് ഡിവൈഡറിൽ സ്ഥാപിച്ച സിഗ്നൽ പോസ്റ്റ് റോഡിലേക്ക് മറിഞ്ഞു വീണു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞുകിടന്ന പിക്കപ്പിൽ നിന്ന് ഡ്രൈവറെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. പിന്നീട് ക്രെയിൻ എത്തിച്ചാണ് വാഹനം നീക്കിയത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. സ്റ്റാൻഡിലേക്ക് വരുന്നതും പോകുന്നതുമായ ബസ്സുകൾ ദേശീയപാതയിലേക്ക് അശ്രദ്ധമായി പ്രവേശിക്കുന്നത് മൂലം നിരവധി അപകടങ്ങളാണ് സംഭവിച്ചത്. പോലീസും ബന്ധപ്പെട്ട അധികൃതരും ബസ് ഡ്രൈവർമാർക്ക് കർശന നിർദ്ദേശം നൽകുന്നുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം.
കൊരട്ടി ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുത്. LDF ജനകീയ ധർണ സംഘടിപ്പിച്ചു.
കൊരട്ടി ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുത്. LDF ജനകീയ ധർണ സംഘടിപ്പിച്ചു. കൊരട്ടി ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയിൽ മേൽപ്പാല അടിപ്പാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം ഈ പാതയെ ദുരന്തപാതയാക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ സായാഹ്നം സംഘടിപ്പിച്ചു. നിലവിലെ നിർമ്മാണത്തിലെ എസ്റ്റിമേറ്റ് സോഷ്യൽ ഓഡിറ്റിംഗിന് വിധേയമാക്കുക, നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കുക, വ്യാപാരികൾക്ക് വ്യാപാരം നടത്താനുള്ള സൗകര്യമൊരുക്കുക, തദ്ദേശീയരുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുക, നിർമ്മാണം സമയബന്ധിതവും സുതാര്യവുമാക്കുക, നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ തദ്ദേശ സ്ഥാപനവും പൊതുജനങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ മുൻ MLA BD Devasi ഉദ്ഘാടനം ചെയ്തു.
CPI മണ്ഡലം കമ്മിറ്റി അംഗം TV Ramakrishnan അധ്യക്ഷത വഹിച്ചു. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണം ഈ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിനും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിനും കാരണമാകുമെന്നും സമരക്കാർ ചൂണ്ടിക്കാണിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് president Princy Francis, Koratty panchayat vice president Shiny Shaji, CPIM Chalakudy area secretary KS Ashokan, Dennis Antony, George V Ainickal, VT Rappai, KK Rajan, MJ Benny, Davis Mambra, KP Thomas എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനും അതുപോലെ തന്നെ കാൽനട യാത്ര നടത്താനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. ഇതാണ് LDFന്റെ കാഴ്ചപ്പാടും നിലപാടും.
കൊരട്ടി പെരുമ്പിയിൽ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി. ശനിയാഴ്ച രാവിലെ ചരക്കുമായി കോട്ടയം ഭാഗത്തേക്ക് പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
കൊരട്ടി പെരുമ്പിയിൽ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി. ശനിയാഴ്ച രാവിലെ ചരക്കുമായി കോട്ടയം ഭാഗത്തേക്ക് പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ അരമണിക്കൂറോളം ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ക്രെയിൻ എത്തിച്ചാണ് ലോറി മാറ്റിയത്. കുറച്ചു നാളുകളായി പെരുമ്പിയിൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. റോഡിന്റെ അപാകത മൂലവും മഴയിലും വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് മീഡിയനിലേക്കും ഉപറോഡുകളിലേക്കും പാഞ്ഞു കയറിയും ഒട്ടേറെ അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ റോഡിന്റെ അപാകത മാറ്റണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നിരവധി ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും താൽക്കാലികമായുള്ള പ്രവൃത്തികൾ ചെയ്ത് NHI അധികൃതർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് പതിവ്. ഇനിയും അപകടങ്ങൾ കൂടുവാൻ സാധ്യതയുള്ളതിനാൽ എത്രയും വേഗം റോഡിന്റെ അപാകത പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മറ്റത്തൂരിന് അഭിമാനമായി ശ്രീഷ്മ ചന്ദ്രൻ 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് നേടി.
പൊമ്പളൈ ഒരുമൈ എന്ന ചിത്രത്തിലെ അഭിനയ തികവിലൂടെ മികച്ച സ്വഭാവ നടിക്കുള്ള ഈ വർഷത്തെ സംസ്ഥാന സർക്കാർ ചലച്ചിത്ര പുരസ്കാരമാണ് ശ്രീഷ്മയെ തേടിയെത്തിയത്. മറ്റത്തൂർ അവിട്ടപ്പിള്ളി മാഞ്ഞൂക്കാരൻ ചന്ദ്രന്റെയും വനജയുടെയും മകളാണ്. PhDക്ക് പഠിക്കുന്ന ശ്രീഷ്മ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് BA English സാഹിത്യം പാസായ ശ്രീഷ്മ തൃശൂർ സെന്റ് തോമസ് കോളേജിൽ നിന്നാണ് MA പാസായത്. കൂടാതെ ഭരതനാട്യത്തിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും ഉണ്ട്. എറണാകുളം എളമക്കര സരസ്വതി വിദ്യാനികേതനിലായിരുന്നു 6ാം ക്ലാസ് മുതലുള്ള സ്കൂൾ വിദ്യാഭ്യാസം. അതിനു മുൻപ് വ്യാസ വിദ്യാനികേതനിലും. നൃത്താധ്യാപിക കൂടിയായ ശ്രീഷ്മ അവിട്ടപ്പള്ളിയിൽ ഒരു നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. ഏക സഹോദരി ശ്രേയ ചന്ദ്രൻ BTech വിദ്യാർത്ഥിയാണ്.
മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് നേടിയ ശ്രീഷ്മ ചന്ദ്രനെ KK Ramachandran MLA വീട്ടിലെത്തി ആദരിച്ചു.
54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള അവാർഡ് നേടിയ മറ്റത്തൂർ അവിട്ടപ്പിള്ളി സ്വദേശി മാഞ്ഞൂരാൻ വീട്ടിൽ ചന്ദ്രൻ മകൾ ശ്രീഷ്മ ചന്ദ്രനെ KK Ramachandran MLA വീട്ടിലെത്തി ആദരിച്ചു.
വയനാട്ടിലെ സഹോദരങ്ങൾക്കായി കുറ്റിക്കാട് സെയിന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ കൈകോർത്തു.
പ്രകൃതിക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത ഭൂമിയായി തീർന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്കായി കുറ്റിക്കാട് സെയിന്റ് സെബാസ്റ്റ്യൻസ് ഹൈസ്കൂൾ കൈകോർത്തു. ഹെഡ്മാസ്റ്റർ MT Jason master വയനാടിനെ സഹായിക്കേണ്ട ആവശ്യമുന്നയിച്ചപ്പോൾ മാധ്യമങ്ങളിലൂടെ ആ നാടിന്റെ കണ്ണീർ കണ്ട വിദ്യാർത്ഥികൾ ഏക മനസ്സോടെ മുന്നോട്ട് വരികയായിരുന്നു. വിദ്യാലയത്തിൽ നിന്നും സ്വരൂപിച്ച 1,17,391 രൂപ school manager father Liju Paul Parambath, headmaster MT Jason, PTA president Shri Sebastian Kalleli, KM Rafi master, Shri Tenson VM, Shri PV Ajith എന്നിവർ സംയുക്തമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി കളക്ടർ അർജുൻ പാണ്ഡ്യന് കൈമാറി. അലങ്കാര മത്സ്യങ്ങൾ വാങ്ങാൻ വച്ച തുക മാസ്റ്റർ ആഗ്നയ് അജിത് കൈമാറിയത് കുട്ടികൾക്ക് പുതിയ മാതൃകയ്ക്ക് പ്രചോദനമായി. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും സുമനസിന് സ്കൂൾ അധികൃതർ നന്ദി പറഞ്ഞു.
വോക്കിംഗ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ പരിയാരം സെയിന്റ് ജോർജ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി PS ബൈജുവിനെ ആദരിച്ചു.
ഏഷ്യൻ മാസ്റ്റേഴ്സ് മീറ്റിൽ വോക്കിംഗ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ ജേതാവായ ശ്രീ PS ബൈജുവിനെ വിദ്യാലയത്തിന്റെ സ്പോർട്സ് ദിനത്തിൽ മാതൃവിദ്യാലയം അനുമോദിച്ചു. പരിയാരം സെയിന്റ് ജോർജ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും PTA അംഗവുമായ ശ്രീ PS ബൈജുവിന് മാനേജർ ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനനും സ്കൂളിലെ +2 വിദ്യാർത്ഥിയുമായ മകൾ ഏഞ്ചലീന ബിജുവും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. Principal PA Sijo, Shri Joy, Shri George Richard master എന്നിവർ അനുമോദിച്ച് സംസാരിച്ചു.
പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ കർഷക ദിനം ആചരിച്ചു.
പുതുക്കാട് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ കർഷക ദിനം ആചരിച്ചു. നെന്മണിക്കര, തൃക്കൂർ, അളഗപ്പ നഗർ, പുതുക്കാട് പഞ്ചായത്തുകളിലെ കർഷക ദിനം KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. Nenmanikkara panchayat president TS Baiju, Thrikkur panchayat president Sundari Mohandas, Alagappa Nagar panchayat president K Rajeswari, Puthukkad panchayat president KM Baburaj എന്നിവർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് എന്നിവർ പങ്കെടുത്തു. കർഷക ദിനത്തിന്റെ ഭാഗമായി വിവിധ പഞ്ചായത്തുകളിലെ കർഷകരെ ആദരിച്ചു.
ഏത് സമയത്താണ് ഞാറ്റുവേല, ഏത് സമയത്താണ് എടവപ്പാതി, ഏത് സമയത്താണ് തുലാവർഷം, ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടി വരുന്ന പ്രിയപ്പെട്ട കർഷകരാണ് നമ്മുടെ മുമ്പിലുള്ളത് ഉണ്ടായിരുന്നത്.
മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ശ്രീഷ്മ ചന്ദ്രനെ മറ്റത്തൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു.
മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ശ്രീഷ്മ ചന്ദ്രനെ മറ്റത്തൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. DCC general secretary TM ചന്ദ്രൻ പുരസ്കാരം സമ്മാനിച്ചു. നൈജോ ആന്റോ അധ്യക്ഷത വഹിച്ചു. ഷാഫി കല്ലുപറമ്പിൽ, രഞ്ജിത്ത് കൈപ്പിള്ളി, ലിൻഡോ പള്ളിപ്പറമ്പൻ, AM Biju, Shiny Babu, Shalini Joy, Praveen M Kumar, Lino Michael, Surendran Njattuvetti, Dineshan Puthuvath, Rahan Pallatheri എന്നിവർ ആശംസകളർപ്പിച്ചു.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനത്തിന്റെ ഭാഗമായി നടന്ന ആദരവ് ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു.
പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനത്തിന്റെ ഭാഗമായി നടന്ന ആദരവ് ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PT Kishore, KC Pradeep, MK Shailaja teacher, Reena Francis, Kavitha Sunil, Radha Viswambharan എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ അമൃത നിശാന്ത് സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി G Sabitha നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ തെരഞ്ഞെടുത്ത കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. പരിശീലനം പൂർത്തീകരിച്ച ഗ്രാമപഞ്ചായത്തിന്റെ അഗ്രി ടെക്നീഷ്യന്മാരെയും നെടുമ്പാളിൽ വഞ്ചിമറിഞ്ഞ് അപകടത്തിൽപ്പെട്ട നാലംഗ കുടുംബത്തെ രക്ഷിച്ച ചെമ്പിരി മോഹനൻ, അക്ഷയ് പുള്ളിശ്ശേരി എന്നിവരെയും ആദരിച്ചു. കർഷകരായ രമേശ് കൂടപ്പറമ്പിൽ, ചന്ദ്രൻ തൊഴുക്കാട്ടിൽ, രാധാദാസൻ, KV Rajan Karavattu, Janardhanan PV Palakkada, Yohannan Kattukkaran എന്നിവരെ ആദരിച്ചു.
VHSS Karalam NSS യൂണിറ്റും IMAയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. VHSS Karalam NSS യൂണിറ്റും IMAയും സംയുക്തമായി സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പ് കാറളം 15-ാം വാർഡ് മെമ്പർ ശശികുമാർ TS രക്തദാനം നടത്തി ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ രക്തദാനം നടത്തിയ ക്യാമ്പിന് principal Sajith PP, PTA president Suresh MS, NSS programme officer Veena JS, അധ്യാപകരായ ശ്രീജ NG, Sreeja TS, Muhammad Shafi, Sreethu, NSS volunteers എന്നിവർ നേതൃത്വം നൽകി. രക്തദാനം നടത്തിയവർക്ക് NSS volunteers സ്നേഹോപഹാരവും നൽകി. വയനാട് ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങായി മേലൂർ ഗ്രാമപഞ്ചായത്ത്. വയനാട് ഉരുൾപൊട്ടലിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 3 ലക്ഷം രൂപ കൈമാറുന്നതിന് മേലൂർ പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനമെടുത്തിരുന്നു.
3 ലക്ഷം രൂപയുടെ ചെക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS സുനിതയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി CN അനൂപും ചേർന്ന് ചാലക്കുടി താലൂക്ക് തഹസിൽദാർ അബ്ദുൾ മജീദിന് കൈമാറി. Vice president Poly Pulikkan, Chalakudy taluk deputy tahsildar Rajan, assistant secretary Sindhu K, village officer Sajeev, panchayat junior superintendent Preethi A തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6680 രൂപ, പവന് 53,440 രൂപ. ചാലക്കുടി ഗവൺമെന്റ് വനിതാ ITIയിൽ 2024-25 അധ്യയന വർഷത്തെ പ്രവേശനത്തിന് വിവിധ ട്രേഡുകളിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതുവരെ അപേക്ഷ നൽകാത്തവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ നൽകുന്നവർ അസൽ രേഖകളുടെ പകർപ്പുകൾ സഹിതം ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 04802700816 അല്ലെങ്കിൽ 9747667264 അല്ലെങ്കിൽ 8943286130 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി പരിയാരം സെയിന്റ് ജോർജ് ദേവാലയത്തിൽ കർഷക സംഗമവും കർഷക അവാർഡ് ദാനവും നടത്തി. ചിങ്ങം 1 കർഷക ദിനാഘോഷം ചാലക്കുടി നഗരസഭയും കൃഷിഭവനും സംയുക്തമായി ആചരിച്ചു. ദേശീയപാത പുതുക്കാട് KSRTC സ്റ്റാൻഡിന് മുൻപിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് സിഗ്നൽ പോസ്റ്റിൽ ഇടിച്ചു മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റു. കൊരട്ടി ചിറങ്ങര മുരിങ്ങൂർ ദേശീയപാതയെ ദുരന്തപാതയാക്കരുത്. LDF ജനകീയ ധർണ സംഘടിപ്പിച്ചു. കൊരട്ടി പെരുമ്പിയിൽ നിയന്ത്രണം വിട്ട ലോറി ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി. ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N4NEWS എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.